അപ്പോൾ നിങ്ങൾ ഈ ചെറുപ്പത്തിലെ പാട്ടുകളൊക്കെ പാടാറുണ്ടോ?
ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ പാട്ട് പാടാൻ തുടങ്ങി.
പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ?
ഇല്ല, പഠിച്ചിട്ട് പാടുന്നതല്ല.
പിന്നെ എങ്ങനെ ഈ പാട്ടുകളൊക്കെ ഇത്ര മനോഹരമായിട്ട് പാടുന്നത്?
ഞാൻ, എൻ്റെ ബാപ്പ, എൻ്റെ ജ്യേഷ്ഠന്മാർ എല്ലാവരും പാട്ടുകാരാണ്. എൻ്റെ ബാപ്പ, എൻ്റെ വല്യപ്പ എല്ലാവരും പാട്ടുകാരാണ്. അപ്പോൾ എൻ്റെ ബാപ്പയാണ് എനിക്കെല്ലാം പകർന്നു തന്നതും ബാപ്പാനെ നോക്കിയും ജ്യേഷ്ഠന്മാരെ നോക്കിയുമാണ് ഞാനിതൊക്കെ പഠിച്ചതും. അപ്പം ഞാൻ കൊട്ടുന്ന കൊട്ടും ഞാൻ മുട്ടുന്ന മുട്ടും ഞാൻ പാടുന്ന പാട്ടും എൻ്റേതായ ശ്രുതിയാണ്. ആരോടും പിണക്കമില്ല എന്ന് പറയാൻ ആകുമോ എനിക്കീ വേളയിൽ? ആരോടും പിണക്കമില്ല എന്ന് പറയാൻ ആകുമോ എനിക്കീ വേളയിൽ? ആരൊക്കെയോ കുറിച്ച് ഇല്ലാത്തതരുളി മാപ്പിനായി ചെല്ലുമോ അരികിലെ? കൊഴിയും ഇലമരമിൽ നിന്ന് ഒരിക്കല്, കൊഴിയും ഇലമരമിൽ നിന്ന് ഒരിക്കല്, കഴിയേണം മുമ്പേ കടം വീട്ടല്. മുഖം ഭംഗി കൊണ്ടെന്ത് ഫലം, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ. മിനുക്ക് പണി നടത്തേണ്ടത് പുറത്തല്ല, അകമേ ഹൃദയത്തിനറയിൽ, പുറത്തല്ല, അകമേ ഹൃദയത്തിനറയിൽ. മുഖം ഭംഗി കൊണ്ടെന്ത് ഫലം, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ.